Anima
hi സുഹൃത്തുക്കളെ, ഞാനിന്ന് ഒരു പേരക്ക എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ പേരക്ക കൊണ്ട് എന്താണ് ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ, ഞാനിന്ന് മൊബൈലിൽ ഒരു രണ്ട് മൂന്ന് വീഡിയോ ഒക്കെ കണ്ടു. ഈ പേരക്കയുടെ ഇവിടെ കത്തി കൊണ്ട് കത്തി കൊണ്ട് കുത്തിയിട്ട് ഇതിൻ്റെ അകത്തേക്ക് മുളക് പൊടിയും ഉപ്പും ഇട്ട് നിറയ്ക്കുക. എന്നിട്ട് വീണ്ടും എന്തുകൊണ്ടെങ്കിലും കത്തി കൊണ്ടൊക്കെ ആയിട്ട് വീണ്ടും കുത്തി ഇളക്കുക. അതിനുശേഷം ഇത് കട്ട് ചെയ്ത് കഴിക്കുന്നൊരു വീഡിയോ കണ്ടു. അപ്പോൾ അങ്ങനെ ഉപ്പും മുളകൊക്കെ കട്ട് ചെയ് അങ്ങനെ ഇതിൻ്റെ ഉള്ളിലോട്ട് നിറച്ചാണ്ട് കട്ട് ചെയ്ത് കഴിക്കുമ്പോൾ അത്രയും വലിയ ടേസ്റ്റ് ഉണ്ടോ? അപ്പോൾ ഒന്ന് അറിയണമല്ലോ. അപ്പോൾ ഞാൻ വീട്ടിൽ പേരക്ക ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പേരക്ക ഒന്ന് പറിച്ചെടുത്തതാണിപ്പോൾ. അപ്പോൾ ഒന്ന് അതേപോലെ ഞാനൊന്ന് ചെയ്ത് നോക്കട്ടെ കേട്ടോ. അപ്പോൾ പേരക്ക എടുത്തിട്ടുണ്ട്, പിന്നെ ഉപ്പും മുളക് പൊടിയും. ഇനി കത്തി കൊണ്ട് ഈ കാണുന്ന ഭാഗമല്ലേ, ഈ കാണുന്ന ഭാഗത്ത് ഒന്ന് കുത്തി ഒരു ഓൾസാക്കി മാറ്റണം. അപ്പോൾ ഇങ്ങനെ ആക്കി എടുത്തിട്ടുണ്ടല്ലോ. ഇനി ഇതിൻ്റെ അകത്തേക്ക് മുളക് പൊടിയും ഉപ്പും ഇട്ട് നിറയ്ക്കണം. ഇത് ഞാനേ ഞാൻ പറഞ്ഞില്ലേ, ഇത് ഞാൻ വേറൊരു വീഡിയോ ചെയ്യുന്നത് കണ്ടതാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഇങ്ങനെ മുളക് പൊടിയും ഉപ്പൊക്കെ ഇതുപോലെ പേരക്കയുടെ ഉള്ളിലേക്കൊക്കെ ഇട്ടിട്ട് വെട്ടി കഴിച്ചാൽ വല്ല ടേസ്റ്റിന് മാറ്റമുണ്ടോ ഒന്ന് നോക്കണമല്ലോ. കാരണം ഞാൻ അഞ്ചാറ് വീഡിയോ കണ്ടു ഇങ്ങനെ ചെയ്യുന്നത്.
അങ്ങനെ മുളകും ഉപ്പൊക്കെ ഇട്ട് ഫില്ലാക്കിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഞാൻ കട്ട് ചെയ്ത് നോക്കട്ടെ. അപ്പോൾ സുഹൃത്തുക്കളെ, ഞാൻ ആ പേരക്ക കട്ട് ചെയ്ത് എടുത്തൊരു പീസാണ് ഇട്ടത്. ഞാനിതൊന്ന് കഴിച്ചു നോക്കട്ടെ. ഏതായാലും ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയട്ടെ. ഇങ്ങനെ ഈ പേരക്കയ്ക്ക് ഒരു ഓട്ടയൊക്കെ ഉണ്ടാക്കിയിട്ട് ഉപ്പും മുളകൊക്കെ നിറച്ച് കഴിക്കുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് നമ്മൾ സാധാരണ കുറച്ച് മുളക് പൊടിയും ഉപ്പും പേരക്കയുടെ മുകളിൽ വിതറി കഴിക്കുകയാണ് നല്ലത്. ഇത് വീഡിയോ കണ്ടപ്പോൾ ഞാൻ വലിയ സംഭവമൊക്കെയാണെന്ന് കരുതി അങ്ങനെയാണ് ഞാനിതൊന്ന് ചെയ്ത് നോക്കിയത്. ഇതിനേക്കാളും നല്ലത് നമ്മൾ സാധാരണ കഴിക്കുന്ന പോലെ കഴിക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ Subscribe ചെയ്യുക.
Video.